ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ, നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്ന തടസ്സങ്ങൾ എന്താണ്, എന്ത് തടസ്സമാണ് നിങ്ങളെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്, അത് എന്തൊക്കെയാണ് മാറിപ്പോകുന്നത് എന്നുമാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിതെപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്ന തടസ്സങ്ങൾ എന്ന് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുന്നത് ഫ്രീ അല്ല. പലരും ഫ്രീ ആണെന്ന് വിചാരിച്ചിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്തൊക്കെ തടസ്സങ്ങളാണ് നിങ്ങളിൽ നിന്നും മാറിപ്പോകാൻ പോകുന്നത്. കാർഡ്സ് നന്നായിട്ട് ഷഫിൾ ചെയ്തല്ലേ. എന്ത് തടസ്സങ്ങളാണ് എന്റെ വ്യൂവേഴ്സിന്റെ ജീവിതത്തിൽ നിന്നും മാറിപ്പോകാൻ പോകുന്നത്? പ്ലീസ് യൂണിവേഴ്സ് കാണിച്ചു തരൂ. എന്ത് തടസ്സമാണ് എന്റെ വ്യൂവേഴ്സിന്റെ ജീവിതത്തിൽ നിന്നും മാറിപ്പോകാൻ പോകുന്നത്? എന്റെ കയ്യിൽ നിന്നതാണ്. The emperor എന്ന് പറയുന്ന കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് ഇരിക്കുന്നത്. ഏസ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. The high priestess energy വന്നിരിക്കുന്നു. ത്രീ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജി വന്നിരിക്കുന്നു. ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു.
നയൻ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. ടെൻ ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇവിടെ തന്നെ നിങ്ങളിൽ നിന്നും പല ചില തടസ്സങ്ങൾ മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ഏറ്റെടുത്തിരുന്ന ഒരു ജോലി ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു വീട്ടിലേക്ക് മാറാൻ സാധിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവുക നെഗറ്റീവായ സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. നിങ്ങൾ താമസിക്കുന്ന വീട് ഒന്ന് ഒഴിഞ്ഞു മാറണം, അവിടെ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമല്ല, അവിടെ സേഫായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല, അവിടെ നിങ്ങൾക്ക് ഒന്നിനും ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നില്ല. അതുമല്ല എങ്കിൽ അവിടെ എപ്പോഴും നിങ്ങളെ ബാധിച്ചിരിക്കുന്നത് നെഗറ്റീവ് എനർജിയാണ്. എവിടെയെങ്കിലും വെളിയിലോട്ട് പോയിട്ട് വരുമ്പോഴൊക്കെ തലവേദന എടുക്കുന്നു, അതുമല്ല എങ്കിൽ ദേഷ്യം വരുന്നുണ്ട്, വല്ലാത്ത മൂഡ് ഓഫ്, ടെൻഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിനുള്ളിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് മാറണം, അവിടെ നിന്നൊന്ന് മാറണം എന്ന് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചിലപ്പോൾ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എനർജി അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, നെഗറ്റീവായ സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊരു വലിയ തടസ്സം തന്നെയാണ്. ഈ തടസ്സത്തെ നിങ്ങളിപ്പോൾ മറികടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിലെ ടഫായിട്ടുള്ള സിറ്റുവേഷനെ നിങ്ങൾ, ടഫ് സിറ്റുവേഷൻ എന്താണോ അതിനെ നിങ്ങൾ ഓവർകം ചെയ്യുന്നു, അതിനെ നിങ്ങൾ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത്. കണ്ടോ? ഈ ഒരു തടസ്സമാണ് നിങ്ങൾ ആദ്യമായിട്ടും ഇവിടെ നിന്നും മറികടക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ എംപററുടെ പദവിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ നയൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ നിങ്ങൾ നിങ്ങളിലേക്ക് ആരുടെയോ ചീറ്റിംഗ് വന്നിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ ആരൊക്കെയോ നിങ്ങളോട് പ്രോമിസ് ചെയ്തിട്ട് പല കാര്യങ്ങളിൽ, അതുപോലെ നയൻ ഓഫ് സോഡിന്റെ എനർജിയും പല കാര്യങ്ങളിൽ ചിലപ്പോൾ പ്രോമിസ് ചെയ്തിട്ട് അത് പാലിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള എനർജി ഉണ്ടാവാം അവർക്ക്, നിങ്ങളോട് സഹകരിച്ചിട്ടുള്ള ആൾക്കാർക്ക്. അപ്പൊ അത് നിമിത്തം നിങ്ങൾക്ക് വല്ലാത്ത വിഷമം, ദുഃഖം ഒക്കെയും അനുഭവിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ അതുവഴി ഒരുപാട് കർമ്മ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാവാം. പഴയ കാലത്തെ കാര്യങ്ങളൊക്കെയും ഓർത്തിട്ട് മുൻപുള്ളതായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതായ പല വിധത്തിലുള്ള മോശകരമായ സാഹചര്യങ്ങളെയും ഓർത്തിട്ട് അതുപോലെ അതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ അതിനെ ഓർത്തിട്ട് ഒരുപാട് ദുഃഖിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കണ്ടില്ലേ ഹൈ പ്രീസ്റ്റസ് എനർജി. ഇവിടെ തൊട്ടടുത്ത് തന്നെ ജസ്റ്റിസും വന്നിട്ടുണ്ട്.
ജസ്റ്റിസ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യായം ലഭിക്കുകയാണ്. മനസ്സിലായി? നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മയുടെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾ മോശമായിട്ടുള്ളതാണോ അനുഭവിച്ചിട്ടുള്ളത് ചെയ്തിട്ടുള്ളതേ എങ്കിൽ സോറി ചെയ്തിട്ടുള്ളതേ എങ്കിൽ അതിന് ഫലം നിങ്ങൾക്ക്. നിങ്ങൾ നല്ല കാര്യമാണോ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ മനസാക്ഷിക്ക് മാത്രമേ അറിയാവുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ നിങ്ങൾ എന്ത് തരത്തിലുള്ള പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത് എന്ന്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഫലം ലഭിക്കും തീർച്ചയായിട്ടും. അതാണ് ഇവിടെ ജസ്റ്റിസ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ കർമ്മ എന്താണോ അത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ചിലപ്പോൾ ഒരു ബാഡ് കർമ്മ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവും. ഒരുപാട് കർമ്മ അനുഭവിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവും, നിങ്ങൾ അത് ഏറ്റെടുക്കാനും പോയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ അതിന്റെ ഭാഗം നിങ്ങൾ ഏറ്റെടുത്തു അനുഭവിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നു എന്നാണ് ഇവിടെയും കാണുന്നത്. അങ്ങനെ ഇത് മാറിപ്പോയി കഴിയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ തേർഡ് തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നു. നിങ്ങൾ മെഡിറ്റേഷനിലൂടെ ഒക്കെ വന്ന് തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേയധികം ബോധമുണ്ടാകുന്നു, കോൺഷ്യസ്നെസ് ഉണ്ടാകുന്നു, നിങ്ങൾക്ക് വിസ്ഡം ലഭിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂട്ടിച്ചേർന്ന് മറ്റുള്ളവരുമായിട്ട് കൂടെ ചേർന്ന് കണ്ടില്ലേ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനുള്ള ആ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ത്രീ ഓഫ് കപ്സും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടി നയൻ ഓഫ് സോഡിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും വേർപിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാവാം. അത് അത് ഓർത്തിട്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഇവിടെ ത്രീ ഓഫ് സോഡിന്റെ എനർജി അത് തന്നെയാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങളെ അത്രമാത്രം ഹൃദയം മുറിപ്പെടുത്തുന്ന വിഷമം നിങ്ങളെ അനുഭവിപ്പിച്ചിട്ടുണ്ടാവാം മറ്റുള്ളവർ ചേർന്നിട്ട്. അങ്ങനെ നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചിരിക്കുന്നു. ചിലപ്പോഴും പലരും നിങ്ങൾ ഇത്തരത്തിലുള്ള എനർജിയിൽ സ്റ്റക്കാണെന്നാണ് കാണുന്നത്. അതെ, പലരും ഇവിടെ ഇത്തരത്തിലുള്ള എനർജിയിൽ സ്റ്റക്കാണ്. ഇവിടെ കർമ്മ ഫേസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഇവിടെ ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹമുണ്ട്. ഈ ഒരു സമയത്ത് ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹം നിങ്ങൾ വാങ്ങിക്കണം. കാരണം എന്തായാലും നിങ്ങൾ പറയേണ്ടത്, നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എൻ്റെ പിതൃക്കളെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറയണം. തീർച്ചയായിട്ടും എൻ്റെ പൂർവികരെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറയണം. എന്നിട്ട് ദൈവത്തോട് അപേക്ഷിക്കണം, അവർക്ക് മാപ്പ് കൊടുക്കണം, അവർക്ക് മുക്തി കൊടുക്കണം, അവർക്ക് മോക്ഷം ലഭി മോക്ഷം കൊടുക്കണമേ എന്ന് തിരിച്ചും പ്രാർത്ഥിക്കണം. മനസ്സിലായോ? അപ്പോൾ അപ്പോഴാണ് നിങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ മാറിപ്പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് വരുന്നുണ്ട് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ് വരുന്നുണ്ട്, ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ് വരുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കുറേ കാലം കഴിയാൻ നിങ്ങളെ അനുവദിക്കുന്നില്ല. മനസ്സിലായോ? തൽക്കാലത്തെ ഒരവസ്ഥ മാത്രമേ ഉള്ളൂ ഇത്.
ഇത് നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതാണ്. ഇതുപോലെ ഒരു ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥയും നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതാണ്. തീർച്ചയായിട്ടും ഈ രണ്ട് അവസ്ഥകൾ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോ ഇവിടെ എന്താണ്? ജസ്റ്റിസ് വരുന്നുണ്ട്. നിങ്ങളുടെ നല്ല കർമ്മയ്ക്കുള്ള ഫലം നിങ്ങൾ അനുഭവിക്കും. മനസ്സിലായോ? നിങ്ങൾ അർഹിക്കുന്നത് എന്താണോ അത് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്കൊരു ന്യായം ലഭിക്കും തീർച്ചയായിട്ടും. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവികമായ എനർജി നിങ്ങളുടെ ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജി ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോഴെന്താണ്? മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുന്നു, മറ്റുള്ളവരെ ഇവിടെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നു. കണ്ടില്ലേ? മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ദൈവികമായ അനുഗ്രഹം വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്? മറ്റുള്ള ചക്രാസ്, മിഡിൽ ചക്രയാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. അത് ആക്റ്റീവ് ആകുമ്പോൾ മറ്റുള്ള ചക്രാസ് എല്ലാം, അതായത് ലോവർ ചക്രാസും അപ്പർ ചക്രാസും ഇവിടെ എന്താവും? ബാലൻസ്ഡ് ആവും. അങ്ങനെ ബാലൻസ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരോട് എന്തെന്നില്ലാത്ത ഒരു സ്നേഹം തോന്നും. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ അത് അതുപോലെ ആ ഒരു ലെവലിലേക്ക് എത്തുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങളിവിടെ പരിശ്രമിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല ഒരു അവസ്ഥ വരാൻ വേണ്ടി നിങ്ങളിവിടെ പരിശ്രമിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട്. അപ്പൊ ഇത് നിമിത്തം ഇങ്ങനെ നിങ്ങൾ ഇത് നേടിയെടുത്ത ഒരു അനുഗ്രഹമാണിത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ നേടിയെടുത്ത ഒരു അനുഗ്രഹമാണിത്. അങ്ങനെ ഈ ഒരു അനുഗ്രഹം ലഭിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് വരുന്നത് വരുന്നത് നല്ലവരാണെങ്കിൽ മാത്രം നല്ല സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നു, മറ്റുള്ളവരെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ എംപറർ എന്നുള്ള പദവി. ഈ പദവി നിങ്ങളിലേക്ക് വരേണ്ടതാണ്. ഈ ഒരു ചക്രവർത്തി പദം നിങ്ങളിലേക്ക് വരേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് വരാത്തത്? നിങ്ങൾ ഇത്തരത്തിലുള്ള കർമ്മ ഫേസ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങളൊന്നും വരില്ല. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഈ തടസ്സങ്ങളെ മറികടന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പദവി വരികയുള്ളൂ, എംപറർ എന്ന് പറയുന്ന പദവി വരത്തുള്ളൂ, നിങ്ങളുടെ ജീവിതം സ്റ്റെബിലിറ്റിയിലേക്ക് നീങ്ങുകയുള്ളൂ, സ്റ്റേബിളായി മുന്നോട്ട് നീങ്ങുകയുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അനുഗ്രഹം വരുന്നുണ്ട്, കണ്ടില്ലേ? ലൈഫ് സ്റ്റേബിൾ ആവുന്നുണ്ട്. ഗവൺമെന്റ് ജോബ് കിട്ടാൻ, അത് നോക്കിയിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള ഒരു ജോബ് കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് കിട്ടാതിരിക്കാനുള്ള കാരണം എന്താണ്? നിങ്ങൾ പല കാര്യങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങളുടെ കർമ്മം മാറിക്കഴിയുമ്പോൾ, കുറേയൊക്കെ നിങ്ങൾ അനുഭവിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹം വർഷിക്കുന്നു, അനുഗ്രഹം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ?
ഈ ഒരു അനുഗ്രഹം ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ തടസ്സങ്ങളെ മറികടന്നിട്ട് നിങ്ങൾക്ക് ഇത്രമാത്രം നല്ല ഒരു പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കും. അങ്ങനെ ഈ ഒരു തടസ്സങ്ങളെല്ലാം മറികടന്നിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണ്? ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഈ ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ഈ നെഗറ്റീവായ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറി വന്നു എങ്കിൽ മാത്രമേ, ഈ തടസ്സങ്ങളെ നിങ്ങൾക്ക് മറികടന്നു എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഹൃദയം ശുദ്ധമാവുകയുള്ളൂ, ഹൃദയത്തിൽ വിശുദ്ധി ഉണ്ടാവുകയുള്ളൂ. ആ വിശുദ്ധിയിലൂടെയാണ് ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് എന്ത് ലഭിക്കുകയുള്ളൂ? നിങ്ങൾക്ക് ബുദ്ധി ഉദിക്കുകയുള്ളൂ, ബുദ്ധിപൂർവ്വം മറ്റു കാര്യങ്ങളിലേക്ക് ചിന്തിക്കാനുള്ള കഴിവ് ലഭിക്കുന്നുള്ളൂ. അല്ലാതെ എല്ലായ്പ്പോഴും മോശമായ സാഹചര്യങ്ങളിൽ കഴിഞ്ഞുകൊണ്ട്, മോശമായ എനർജിയെ വഹിച്ചുകൊണ്ട് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു നല്ല സ്ഥാനത്തേക്ക് വരാൻ സാധിക്കുകയില്ല. ഇവിടെ ഈ രണ്ട് കാര്യങ്ങളെയും മറികടന്നുവെങ്കിൽ മാത്രമേ, ഇവിടെ ഈ രണ്ട് കാര്യങ്ങളെയും മറികടക്കണം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ മറികടന്ന് പോകുന്നുണ്ട് മുന്നോട്ട്. കണ്ടോ, ഇവിടെ നിങ്ങൾ മറികടന്ന് പോകും. ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ പേഴ്സണൽ ലൈഫിലെ കണക്ഷൻ വരുന്നുണ്ട്. ബോട്ടം വന്നിരുന്നതാണ് ഈ കാർഡ്. ഇവിടെ ഈ ഒരു ടഫ് സിറ്റുവേഷൻ കടന്നു കഴിയുന്നു. കടന്നു കഴിയുമ്പോൾ അത് നിങ്ങൾ ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നമായിരിക്കും. ഇവിടെ കണ്ടില്ലേ, ഇതിനെ മറികടന്നു വരുമ്പോൾ നിങ്ങളിലേക്ക് പേഴ്സണൽ ലൈഫ് കണക്ഷൻ വരുന്നുണ്ട്. നല്ല ഒരു പാർട്ട്ണർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഇവിടെയും കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ പോകുകയാണ്, എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകുന്ന, അല്ലെങ്കിൽ എല്ലാ പിന്നെ റെസ്പോൺസിബിലിറ്റീസിനെയും താഴെ വയ്ക്കാൻ പോകുന്ന ടഫായിട്ടുള്ള സിറ്റുവേഷനെ എല്ലാം മറികടന്ന് ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇതിനെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായിട്ട്, രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഇതിനെയൊക്കെ മറികടന്നിട്ടാണ് നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കുന്നത്. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നത്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ മറ്റ് ചക്രാസ് ആക്റ്റീവ് ആകുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് നല്ല പദവികൾ വരുന്നുണ്ട്. നല്ല ബുദ്ധിപൂർവ്വം നിങ്ങൾക്കിവിടെ ചിന്തിക്കാൻ കഴിയുന്ന യാത്രകൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ തരുന്നതാണ്. എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. Wands of fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ട്. പുതിയ ജോലി പലർക്കും ലഭിക്കുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി, ഇതൊക്കെ നിങ്ങൾക്ക് പുതിയ ജോബ് ലഭിക്കാനുള്ള എനർജിയാണ്. അതുപോലെ നിങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇവിടെ പുതിയ കോഴ്സ് പഠിക്കണോ, പുതിയ കോഴ്സിലേക്ക് ഇറങ്ങിത്തിരിക്കണോ, പുതിയ ജോലിയിലേക്ക് വരണോ, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഇന്റർവ്യൂസിന് പങ്കെടുക്കണമോ, ഏതെങ്കിലും നാട്ടിലേക്ക് പോയി ഏതെങ്കിലും പുതിയ കോഴ്സ് പഠിക്കണോ, അതിനുള്ള ചിന്ത നിങ്ങളിവിടെ സ്വരുക്കൂട്ടി വെച്ചിരിക്കുകയാണ്. ആ അത്തരത്തിലുള്ള ചിന്തകളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? അപ്പൊ ഈ തടസ്സങ്ങളെല്ലാം മാറി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധി കൂടുതലായിട്ടുണ്ടാവുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെയാണ് കണ്ടില്ലേ, നെഗറ്റീവ് എനർജീസിനെ മറികടക്കുമ്പോൾ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, എംപററുടെ പദവി, ഏസ് ഓഫ് പെന്റക്കിൾസ് കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കും. ചക്രാസ് ആക്റ്റീവ് ആകുമ്പോൾ കണ്ടില്ലേ, ഈ റൂട്ട് ചക്ര മുതൽ ക്രൗൺ ചക്ര വരെയുള്ള ചക്രാസിന് ഒരുമാതിരി ആശ്വാസം കിട്ടും, ഒരുമാതിരി ബാലൻസ് ആവും. അല്ല എല്ലാം കൂടെ അങ്ങ് ബാലൻസ് ആയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങ് ഒരുപാട് അങ്ങ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ അത് നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ ഒരുമാതിരി ബാലൻസ് ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്തും വെൽത്തും ഓക്കെ ആകും, ഹെൽത്തും വെൽത്തും റെഡി ആകും. നല്ല സാറ്റിസ്ഫാക്ഷനിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്, ദൈവികമായ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് എംപററായിട്ട് വിളങ്ങാൻ പറ്റുന്നത്, ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വരുന്നത്, ഏസ് ഓഫ് സോഡിന്റെ എനർജി വരുന്നത്. ഇവിടെ പലർക്കും ഇവിടെ ജോലി കിട്ടുന്ന എനർജിയാണ്. പുതിയതായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു, സാമ്പത്തിക വരുമാനത്തിനുള്ള മാർഗങ്ങൾ തുറക്കുന്നു കൂടുതലായിട്ടും. എന്ത് വരുമാന മാർഗമാണ് ഇപ്പോൾ കാണേണ്ടത് എന്നൊക്കെ ചിന്തിച്ചിരിക്കും. പക്ഷെ അങ്ങനെ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കയറും. കാരണം നിങ്ങളിവിടെ മെന്റലി സ്ട്രോങ് ആണ്. നിങ്ങൾ ആർജിച്ചെടുത്ത ഈ ഒരു സക്സസ്സിലെ സക്സസ് ഉണ്ടല്ലോ, നിങ്ങൾ ആർജിച്ചെടുത്തതാണിത്. മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ നേടിയെടുത്തത് കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എങ്ങനെ ഏത് വഴി പോകണം, ഏത് വഴി വേണ്ട, ഏത് ജോലി വേണം, ഏത് ജോലി വേണ്ട, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഉള്ളിൽ നിന്ന് തന്നെ ഉൾവിളികൾ ഉണ്ടാവുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ടുള്ള നല്ല ഒരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യായം ലഭിക്കുന്നു. മനസ്സിലായി? നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ന്യായം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെയും പറയുന്നത്. ഇത് ചിലപ്പോൾ കോടതി സംബന്ധമായ കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. ഇവിടെ ത്രീ ഓഫ് സോഡിന്റെ എനർജി കണ്ടില്ലേ? അപ്പൊ ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രയാസത്തെ ഒക്കെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ചിലപ്പോൾ ചില ഡിവോഴ്സ് കേസുകളാവാം. അവിടെ നിങ്ങൾ വിചാരിക്കുകയാണോ എനിക്കിനി അത് വേണ്ട, നിങ്ങളെ മനഃപൂർവ്വം മറ്റുള്ളവർ കുരുക്കിയിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് വിജയം വരും. മനസ്സിലായോ? മറ്റുള്ളവർ നിങ്ങളെ തീർച്ചയായിട്ടും ഒരു ചതിവിൽപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾ നിഷ്കളങ്കമായിട്ട് നിന്നോ, നിങ്ങൾ സത്യസന്ധരാണോ, അവിടെ നിങ്ങൾക്ക് ന്യായമായ നീതി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളെ, ചില തടസ്സങ്ങളെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഒറാക്കിൾ കാർഡ്സ് കൂടി നോക്കാം, എന്താണ് ഇനി അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന് നോക്കാം. എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്?
ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ conflict and defeat, rest and rejuvenate വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇവിടെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. കണ്ടില്ലേ, നിങ്ങളുടെ മുൻപിൽ വലിയ തടസ്സങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ മുൻപിലുള്ള ഈ വലിയ വലിയ തടസ്സങ്ങളെ ഒക്കെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. എന്ത് തടസ്സങ്ങളാണ് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്? ചില ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്ന് പറഞ്ഞൊരു കാർഡ് വന്നിട്ടുണ്ട്. ഇവിടെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നും മുന്നോട്ട് വരാൻ സാധിക്കുന്ന ഒരു സാഹചര്യമല്ല. അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയിടത്തോളം തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കതിൽ നിലനിൽപ്പുണ്ടാവില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് പിന്തിരിഞ്ഞോടുന്ന എനർജിയാണിത്. മനസ്സിലായോ? മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം എനിക്ക് ഈ ഒരു അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങൾക്കുള്ള അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും? അനാവശ്യകരമായ ബന്ധങ്ങൾ, അതുമല്ല എങ്കിൽ അനാവശ്യകരമായ കൂട്ടുകെട്ടുകൾ ഉണ്ടാവും, അതുമല്ല എങ്കിൽ അനാവശ്യകരമായിട്ട് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഫോണിന് അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഫോൺ കണ്ടുകൊണ്ടേ ഇരുന്ന് ഇങ്ങനെ വെറുതെ സമയം കളയുന്ന എനർജി, അങ്ങനെ സമയം കളഞ്ഞ് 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 തലയ്ക്ക് മത്ത് പിടിക്കുന്ന ഒരു എനർജി. അത്യാവശ്യമുള്ളതൊക്കെ കാണുക, അതാണ് വേണ്ടത്. അപ്പോൾ വെറുതെ എല്ലാം കൂടെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലും എന്താണ്, അതും പ്രശ്നമാണ്. നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ ഒരു അഡിക്ഷനിൽ പെട്ടുപോയിരിക്കുന്നു, അതിൽ നിന്ന് നിങ്ങൾക്ക് വിമുക്തരാവാൻ സാധിക്കാത്ത ഒരു സമയമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇതിനു വേണ്ടി നിങ്ങൾ ഇവിടെ പരിശ്രമിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല. അങ്ങനെ മുന്നോട്ട് വരാൻ സാധിക്കാത്ത ആ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങും. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ അത് തന്നെയാണ്. കണ്ടില്ലേ, ഏസ് ഓഫ് കപ്സിന്റെ എനർജി ഇവിടെയും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോഴാണ് മറ്റുള്ള ചക്രാസ് ആക്റ്റീവ് ആകുന്നത്. അതുവഴി നിങ്ങൾക്ക് ഈ തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കുന്നു. നിങ്ങൾ കൂടി അതിന് വിചാരിച്ചാൽ മാത്രം മതി. അതിന് നിങ്ങൾക്കിവിടെ ജസ്റ്റിസ് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് പലതരത്തിലുള്ള അഡിക്ഷൻസ് ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അത് അത്തരത്തിലുള്ള ചില തടസ്സം, ഇതൊരു വലിയ തടസ്സമാണ് നിങ്ങളുടെ ജീവിതത്തിലെ എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലുള്ള കൈകടത്തൽ, അതിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്, ആ ഒരു എനർജിയിൽ നിൽക്കുകയാണ്, ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിൽക്കുകയാണ് നിങ്ങളിപ്പോൾ.
അതിനെ മറികടക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുമുണ്ട്. പക്ഷെ ചില സമയത്തൊന്നും സാധിക്കുന്നില്ല. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലായിട്ടും അതിനെ ഒഴിവാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ തടസ്സത്തെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോർ ആണ് നമ്പർ. ഇവിടെ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കും. ഇവിടെ കണ്ടില്ലേ എംപററുടെ സ്റ്റെബിലിറ്റി ഇവിടെ ഫോർ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്പർ ഫോർ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ റെസ്റ്റ് ആൻഡ് റിജ്യൂവിനേറ്റ് എന്ന് പറയുന്ന കാർഡ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് എന്താണ് കൂടുതൽ ശക്തി പ്രാപിച്ച് മുന്നോട്ട് വരാൻ കഴിയും. അപ്പൊ ഇതുവരെയുള്ള ഈ ഒരു സമയത്തെ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ശക്തി പ്രാപിച്ച് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്ര കാലം നിങ്ങൾ റെസ്റ്റ് എടുത്തു എന്ന് വിചാരിച്ചാൽ മാത്രം മതിയാകും ഈ ഒരു തടസ്സങ്ങളിൽ നിന്ന് മുന്നോട്ട് വരാനായിട്ട്. അതിന് നിങ്ങൾ നല്ലതുപോലെ പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ, പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. ഇവിടെ നിങ്ങൾ പിന്തിരിഞ്ഞോടാൻ ഓടാൻ പാടില്ല. അതിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞോടാൻ ഒരു ശ്രമം നിങ്ങൾ നടത്തും ചിലപ്പോൾ. അങ്ങനെ എന്തെങ്കിലും തടസ്സം വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ അതിനെ സോൾവ് ചെയ്യാം എന്നാണ് വിചാരിക്കേണ്ടത്. അല്ലാതെ അതിനെ പിന്തിരിഞ്ഞോടാനല്ല ശ്രമിക്കേണ്ടത്. നേരിടാൻ ശ്രമിക്കുക, നേരിട്ടുകൊണ്ട് വിജയം വരിക്കാൻ ശ്രമിക്കുക. എന്നെ കൊണ്ടിത് സാധിക്കും, എനിക്കിതിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും, എന്നെ കൊണ്ട് പറ്റും, മെഡിറ്റേഷൻ ചെയ്യാൻ എനിക്ക് പറ്റും, ഞാൻ അതിനായിട്ടൊരു സമയം തെരഞ്ഞെടുക്കും, തീർച്ചയായിട്ടും ഞാൻ ഇന്നത് പ്രോമിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് തീരുമാനിച്ചു നോക്കൊന്ന് തുടങ്ങി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അങ്ങനെ വരുമ്പോഴാണ് ഇത്രയും വലിയ വലിയ തടസ്സങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മറികടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത്. സമ്പൂർണ്ണ വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളെ കൊണ്ട് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ എത്ര ദിവസത്തിനകം അല്ലെങ്കിൽ എത്ര മാസങ്ങൾക്കകം ഇത് നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും, സമ്പൂർണമായ ഒരു വിജയം നിങ്ങൾക്ക് എപ്പോഴാണ് ലഭിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എപ്പോഴാണ് സമ്പൂർണമായ ഒരു വിജയം ലഭിക്കുന്നത്, എത്ര നാൾക്കകം, എത്ര മാസത്തിനകം നമുക്ക് നോക്കാം. ഓൺ ഡേറ്റ് അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് of this or next month. ഈ ഒരു മാസത്തെ ഈ ഡേറ്റുകളിൽ, ഈ ഒരു മാസത്തെ ഡേറ്റുകൾ ഡേറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇനി ഇരുപത്തിമൂന്ന് ഡേറ്റ് മാത്രമല്ലേ ഉള്ളൂ. അഞ്ചും പതിനാലും കഴിഞ്ഞു പോയി. അപ്പോൾ അല്ല എങ്കിൽ ഈ ഒരു ഇരുപത്തി മൂന്നാം ഇരുപത്തിമൂന്ന് എന്ന് പറഞ്ഞൊരു ഡേറ്റേ ഉള്ളൂ നമുക്കിനി ഈ ഒരു മാസം വരുന്നത്. അപ്പോൾ ഈ ഒരു മാസം കടന്നുപോയി. ഇനി അല്ല എങ്കിൽ അടുത്ത മാസം നിങ്ങൾക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളെ മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. നമുക്കൊരു കാർഡ് എടുത്തു നോക്കാവേ.
Your work is delayed എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ തീർച്ചയായിട്ടും ഇതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതിന് ഡിലേ വരുത്താൻ പാടില്ല. മനസ്സിലായോ? നിങ്ങളുടെ ഈ ഒരു പരിശ്രമം ഡിലേ വരുത്താൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സാധ്യമാവുകയില്ല. നോക്കാം നോക്കാം. ഇവിടെയും പറയുന്നത് നെക്സ്റ്റ് മന്ത് എന്ന് തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. കണ്ടില്ലേ, നമുക്ക് രണ്ട് രണ്ട് കാർഡുകളും നമുക്ക് നെക്സ്റ്റ് മന്ത് എന്നാണ് കിട്ടിയിരിക്കുന്നത്. On date six fifteen or twenty four. Twenty four എന്നുള്ള ഡേറ്റ് ഇവിടെയുണ്ട്, ട്വന്റി ത്രീ എന്നുള്ള ഒരു ഡേറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ മാസം തന്നെ, ഈ ഒരു ജൂലൈ മന്ത് തന്നെ, ഇത് ജൂലൈ മന്ത് ആണല്ലോ, ജൂലൈ മന്തിലെ ട്വന്റി ത്രീ എന്ന് പറയുന്ന ഡേറ്റ് ഉണ്ട്, ഇനി ട്വന്റി ഫോർ എന്ന് പറയുന്ന ഡേറ്റ് ഉണ്ട് അല്ലെ? അപ്പോൾ ഇതിനകം തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കും. ഇനി അഥവാ ഈ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് കഴിഞ്ഞില്ല, ഈ ഒരു മന്ത് നിങ്ങൾക്കിത് സാധ്യമായില്ല എങ്കിൽ നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇൻ ടു ഇയേഴ്സും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതില്ല ഏറ്റവും വലിയ ചില തടസ്സങ്ങളാണെങ്കിൽ രണ്ട് വർഷത്തിനകവും ചിലപ്പോൾ സമയമുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ട്രിപ്പിൾ ഫോർ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഫസ്റ്റ് എംപററുടെ വന്നിരിക്കുന്നത് ഫോർ ആണ് സ്റ്റെബിലിറ്റി. ഇവിടെ റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് വന്നിരിക്കുന്നത് ഫോർ സ്റ്റെബിലിറ്റി ആണ്. അതുപോലെ തന്നെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്താണ്? ഫോർ ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു നാല് ദിവസം മതിയാവും. നാല് ദിവസം എന്ന് പറയുമ്പോൾ ട്വന്റി ഫോർ എന്ന് പറയുന്ന ഒരു ഡേറ്റ് നമ്മളിവിടെ എന്തായാലും അതിവിടെ ഉറപ്പാണ്. അതുപോലെ തന്നെ ഇവിടെ നാല് ദിവസങ്ങൾ അല്ലെങ്കിൽ നാല് ആഴ്ചകൾ എടുക്കാം, നാല് മാസങ്ങൾ എടുക്കാം. മനസ്സിലായോ? ആ എത്രയും കാലങ്ങൾക്കകം, ഇത്രയും സമയത്തിനകം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സാധ്യമാകുമോ അത് നിങ്ങൾ സാധ്യമാക്കിയെടുക്കണം. അതുമല്ല എങ്കിൽ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ വലിയ വലിയ തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിയുള്ളവർ ഒന്ന് നോക്കണേ, ഒന്ന് ശ്രമിച്ചേക്കണേ. ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് തോന്നിയാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിലൂടെ, കമൻറ്റ് ചെയ്യുന്നതിലൂടെ, ഹൈപ്പ് ചെയ്യുന്നതിലൂടെ എത്രമാത്രം പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്കത് ടാപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.